എത്ര മാറാത്ത മുടി കൊഴിച്ചിലാണെങ്കിലും ഉണ്ടല്ലോ, എത്ര വളരാത്ത മുടിയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഈ കഞ്ഞിവെള്ളം ഇതുപോലെ തലയിൽ തേച്ച് നോക്കട്ടോ, നല്ല രീതിയിൽ തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് കീമോതെറാപ്പി കഴിഞ്ഞ ആളുകൾക്കാണെങ്കിൽ പോലും ഉണ്ടല്ലോ, തലമുടി പെട്ടെന്ന് വളരാനൊക്കെ ആയിട്ടും നല്ല ഉറക്കം കിട്ടാനൊക്കെ ആയിട്ടും ഇതിങ്ങനെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കേ. അപ്പോൾ ഇന്നിപ്പം എടുത്ത് വെച്ചേക്കുന്ന കഞ്ഞി, നമ്മൾ വടിച്ചേക്കുന്ന കഞ്ഞിയുടെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മളിതുപോലെ ഒരു അര സ്പൂണോളം അല്ലെങ്കിൽ മുക്കാൽ സ്പൂണോളം ഉലുവയുണ്ടല്ലോ, ആ ഉലുവ നമുക്കിതാ ഇതുപോലെ ആ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. നമുക്കതിനകത്തേക്ക് നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ മിക്കവരുടെയൊക്കെ വീട്ടിലും കറ്റാർവാഴ ഉണ്ടാവത്തില്ലേ. അപ്പോൾ ഈ കറ്റാർവാഴ ഇല്ലാത്തവർ നമുക്ക് ഈ അങ്ങാടി ഷോപ്പുകളിലൊക്കെ വേരുള്ള കറ്റാർവാഴ ഇങ്ങനെ തലം കുത്തി തൂക്കിയിട്ടേക്കണം നിങ്ങൾ കണ്ടിട്ടില്ലേ. അപ്പം അത് നിങ്ങൾ ഒരു തൈ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് നടാനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നല്ല വേരുള്ളത് തരും. ഒരു 30 രൂപയുടെ മുതലുള്ള തൈ കിട്ടും കേട്ടോ. 20 രൂപയുടെ 30 രൂപയുടെ ഒക്കെ തൈ ഉണ്ട്. അപ്പം നിങ്ങളത് വാങ്ങിയതിന് ശേഷം ഇല്ലാത്തവരാണ് കേട്ടോ, ഉള്ളവർക്ക് വീട്ടിൽ നിന്ന് മുറിച്ചെടുക്കുക, ഇല്ലാത്തവരോട് എല്ലാവരുടെ വീട്ടിലുണ്ടാവണമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം ഇല്ലാത്തവർ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെയ്തോട്ടോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യം നമുക്ക് തണ്ടിങ്ങനെ മുറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് ആ കഞ്ഞിവെള്ളത്തിലേക്ക് നമ്മൾ ഇന്ന് വടിച്ച് വെച്ചേക്കണ കഞ്ഞിവെള്ളത്തിലേക്ക് ചെറിയൊരു കഷ്ണം കറ്റാർവാഴ മുറിച്ചിടുക. ചുവന്നുള്ളിയും കൂടെ കൂടിയിട്ട് അരിഞ്ഞിട്ട് വെക്കാം കേട്ടോ. ഈ ചുവന്നുള്ളി അരിഞ്ഞിട്ട് വെക്കണത് എന്തിനാണെന്നാവോ, നീർക്കെട്ട് വീഴാതിരിക്കാനാണ് കേട്ടോ. നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും, ഉറക്കവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും തേക്കുമ്പോൾ ചിലർക്ക് നീർക്കെട്ട് വീഴും, അതുകൊണ്ടാണ് ചുവന്നുള്ളിയും കൂടെ ഇട്ട് വെക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാനത് തലേന്ന് എടുത്ത് കുതിർത്തിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ പിറ്റേന്നത്തേക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ കഞ്ഞിവെള്ളത്തിൻ്റെ അവസ്ഥ. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ ഇല ഉണ്ടെങ്കിൽ, ഒരുപാട് ചെമ്പരത്തിയുടെ ഇലയൊന്നും വേണ്ട, ഒരു കുറച്ച് ചെമ്പരത്തിയുടെ ഇല നിങ്ങൾക്ക് ഇതുപോലെ പറിച്ചെടുക്കാം. പിന്നെ ചെമ്പരത്തിയുടെ പൂവുണ്ടെങ്കിൽ അത് എടുത്തോട്ടോ, ഒന്നോ രണ്ടോ പൂവുണ്ടെങ്കിൽ അത് എടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ കുട്ടികൾക്കാണെങ്കിൽ പോലും മുടി നല്ല രീതിയിൽ വളരാൻ നല്ലതാണ്. അത് മാത്രമല്ലാണ്ട് മുടി കൊഴിച്ചിൽ പിടിച്ച് കെട്ടിയ പോലെ നിൽക്കും, കാരണം അത്രയ്ക്ക് റിസൾട്ടുള്ള ഒന്നാണ് കേട്ടത്. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, പിറ്റേന്നത്തേക്ക് കണ്ടില്ലേ ആ ഒരു നമ്മുടെ അലോവേരയുടെയൊക്കെ ഇത് കണ്ടോ, ആ ഒരു നന്നായിട്ടൊന്ന് അലോവേരയുടെ സത്തും ഒക്കെ കൂടെ കൂടിയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളത്തിലേക്കൊന്ന് സെറ്റായിട്ട് കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് ഒന്നും കൂടെ കൂടിയിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് താളിയായിട്ട് തേക്കാം, അങ്ങനെയാണ് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ചെമ്പരത്തിയുടെ ഇലയും പൂവും നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കലയിലൊന്നും കൂടിയിട്ട് ഉരയ്ക്കാൻ നിൽക്കണ്ട, നമുക്ക് മിക്സി ഉണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് കറക്കിയാൽ മതിയല്ലോ, എളുപ്പമുണ്ട്. അപ്പം ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതാ ഇതുപോലെ ഇലകളും എല്ലാം കൂടെ കൂടി ഒന്ന് കഴുകി ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം നമ്മൾ കുതിർത്തി വച്ചേക്കുന്ന നമ്മുടെ ഉലുവയും നമ്മുടെ കറ്റാർവാഴയും എല്ലാം കൂടെ കൂടിയിട്ട് അതിനകത്തൊക്കെ അങ്ങോട്ട് കൊട്ടാട്ടോ. ശരിക്കും ആ ഉലുവയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ കിടന്ന് തന്നെ ഒന്ന് സെറ്റായി കിടപ്പുണ്ട്, ഒന്ന് കുതിർന്നിട്ടോ. ഇനി നമുക്ക് പനിക്കൂർക്ക ഉള്ളവർക്ക് പനിക്കൂർക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം ഇട്ടേക്കുന്നത് ചുമക്കൂർക്കയാണ്. അപ്പം നിങ്ങൾക്ക് പനിക്കൂർക്ക വീട്ടിലുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ലീഫ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം നീർക്കെട്ട് വീഴത്തില്ല. ഇനി നമുക്കതിനകത്തേക്ക് സവാളയുടെ ഒരു ചെറിയ കഷ്ണം കഴുകിയതിന് ശേഷം അതും ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ താരൻ മാറും കേട്ടോ. നമ്മൾ ഈ തലയിൽ നമ്മുടെ താരനിരുന്നാൽ തന്നെ ചില ആളുകളുടെയൊക്കെ തലയിൽ ഒട്ടും തന്നെ മുടി ഉണ്ടാകത്തില്ല, കഷണ്ടി പോലെ വരും. കാരണം താരൻ തന്നെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തലമുടി കൊഴിച്ചിൽ കൂടും. അപ്പം ഇതിങ്ങനെ തേക്കുവാണെങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിലും നിൽക്കും, താരനുണ്ടെങ്കിൽ പോവുകയും ചെയ്യും കേട്ടോ. കഞ്ഞിവെള്ളത്തിനൊക്കെ അറിയാലോ, നല്ല രീതിയിൽ തന്നെ തണുപ്പുമാണ്. നമുക്ക് തലമുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇത് കീമോതെറാപ്പി കഴിഞ്ഞവർക്ക് മുടി വളരാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. കാരണം പറയാൻ കാരണം എന്താണെന്നറിയാമോ, വീട്ടിൽ ഉമ്മയ്ക്ക് ഇങ്ങനെ കീമോതെറാപ്പി കഴിഞ്ഞിരുന്ന സമയത്ത് ഉമ്മച്ചി ഇത് തേച്ചായിരുന്നു കുളിക്കാറ്. അപ്പം നല്ല രീതിയിൽ തന്നെ മുടി വന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ അരയ്ക്ക് താഴെ മുടിയുണ്ട്. അപ്പം ആളിപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഞാൻ ഉമ്മച്ചി വേറെ വീട്ടിലല്ലേ. അപ്പം മുൻപ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് തല തേച്ചിരുന്നത്. അപ്പം നല്ല രീതിയിൽ തന്നെ മുടി പെട്ടെന്ന് പെട്ടെന്ന് വളരും. അതുപോലെ മുടി കൊഴിച്ചിലും മാറും. കാരണം തലയ്ക്ക് നല്ല തണുപ്പും കിട്ടും, ഉറക്കവും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇത് നന്നായിട്ട് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ സവാളയുടെ പൊടിയും പൊട്ടും അതുപോലെ ഇലയൊക്കെ ഉണ്ടാവും. 2-3 ട്രിപ്പ് നിങ്ങൾ അരിച്ചതിന് ശേഷം തലയിൽ തേച്ചോട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു ദിവസം തലയിൽ തേച്ച് കൊടുക്കുക. തുളസിയിലയും വേണമെങ്കിൽ കൂടെ ഇട്ടോട്ടോ, നീർക്കെട്ട് വീഴാതിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ അമ്മമാരെല്ലാം ഷെയർ ചെയ്യാം കേട്ടോ. ഇതുപോലെ വീഡിയോസിനായിട്ട് പേജ് ഫോളോ കൂടി ചെയ്തിട്ട് പോകട്ടോ.